സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിലെ രണ്ട് സംവിധാനങ്ങളാണ് എടുത്തു കളയേണ്ടത്. ആരോഗ്യ മേഖലയിലെ വിഷയങ്ങൾ കേരളത്തിൻ്റെ ശ്രദ്ധയിൽ ഒരു പ്രതിപക്ഷം പോലും ഇടപെടുന്നതിനേക്കാൾ വളരെ പിന്നെ കാര്യപ്രാപ്തിയോടെ തികഞ്ഞ മനുഷ്യ സ്നേഹത്തോടെ സത്യസന്ധതയോടെ അവതരിപ്പിച്ചതാണ് ഡോക്ടർ ഹാരിസ്. അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള പിന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള വിഷയങ്ങൾ അത്ര നിസ്സാരമല്ല. ഇപ്പം മാധ്യമങ്ങൾ മുഴുവനകത്ത് പിന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ ഹോസ്പിറ്റലിലുള്ള അവസ്ഥയൊക്കെ. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ പൊതുജനാരോഗ്യ മേഖല എന്ന് പറയുന്നത് ആ സംവിധാനം എന്തിനാ? ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവർക്ക് പ്രൈവറ്റ് ആശുപത്രിയിൽ പോയിട്ട് ലക്ഷങ്ങൾ കൊടുത്ത് ചികിത്സിക്കാനുള്ള ശേഷിയില്ല. ഒരു പനി വന്നാൽ കാൽപോള് മേടിക്കാനും കൂടി പൈസ ഉണ്ടാവില്ല. അങ്ങനെയുള്ള മനുഷ്യരാണ് ചെല്ലുന്നത്. ഞാൻ പറയുന്നത് ഇവിടെ ഒന്ന് ബോണ്ട് സമ്പ്രദായം കൊണ്ടുവരണം. സർക്കാർ പിന്നെ മെഡിക്കൽ കോളേജിൽ പഠിച്ചവർക്ക് ബോണ്ട് സമ്പ്രദായം കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ ഡെഡിക്കേറ്റ് ആയിട്ടുള്ളവർ വന്നാൽ മതിയെന്നേ, മെറിറ്റിൽ അഡ്മിഷൻ കിട്ടുന്നവർക്ക്. ഇപ്പം എൻ്റെ മമ്മി നേഴ്സിംഗ് പഠിച്ചത് രാജസ്ഥാനിലെ ജയ്പൂർ മെഡിക്കൽ കോളേജിലാണ്. അവിടെ ആ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് വർഷം ബോണ്ടുണ്ട്. അതാദ്യം എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണ് അവിടെ പഠിക്കാൻ പറ്റുന്നത്. അന്ന് പൈസ കൊടുത്ത് പഠിച്ചതാണ്. എന്നിട്ട് തന്നെ ആ ബോണ്ടുണ്ട്. ആ ബോണ്ട് കൂടി ചെയ്ത് കഴിഞ്ഞാലേ അവർ സർട്ടിഫിക്കറ്റ് തരുള്ളൂ. എൻ്റെ മമ്മി കോഴ്സ് കഴിഞ്ഞപ്പോൾ നാട്ടിലേക്ക് എത്തി. അപ്പോൾ എൻ്റെ മമ്മിയുടെ അപ്പൻ മൂന്ന് വയസ്സിൽ മരിച്ചതാണ്. പിന്നെ മമ്മിയുടെ മൂത്ത ആങ്ങളെയാണ് മമ്മിയെ പഠിപ്പിച്ചതൊക്കെ. അപ്പം മമ്മിക്ക് അമ്മ ഏറ്റവും ആയിട്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നത്. മമ്മി ഏറ്റവും ഇളയതുമാണ് മക്കളുണ്ട്. നാല് മക്കളിൽ ഏറ്റവും ഇളയ ആളാണ് മമ്മി. അങ്ങനെ മമ്മി നാട്ടിൽ വരുമ്പോഴാണ്, അന്ന് അഞ്ച് ദിവസം ട്രെയിൻ യാത്രയുണ്ട്. ഇപ്പോഴത്തെ മാതിരിയുള്ള സംവിധാനങ്ങളൊന്നും അന്നില്ലല്ലോ. മമ്മി നാട്ടിൽ വന്നപ്പോഴാണ് മമ്മിയുടെ അമ്മ മരിച്ചു വിവരം അറിയുന്നത്. അപ്പം മമ്മി മെൻ്റലി ആകെ ഡിപ്രസ്ഡായി. പിന്നെ മമ്മിയുടെ കല്യാണം പെട്ടെന്ന് നടത്തുന്നു. മമ്മി പിന്നെ തിരിച്ചു പോയിട്ട് ബോണ്ട് ചെയ്തില്ല. അതുകൊണ്ട് മമ്മിക്ക് സർക്കാർ സർവീസിൽ കയറാൻ പറ്റിയില്ല. പ്രൈവറ്റ് ആശുപത്രിയിൽ മാത്രമാണ് ജോലി ചെയ്തിരുന്നത്. അതും കല്യാണത്തിന് ശേഷം പിന്നീട് അതും അവസാനിപ്പിച്ചു. ഈ ബോണ്ട് സിസ്റ്റം കൊണ്ടുവരണം ഒന്ന്. ഇവിടെ ഒരു ഡോക്ടറെ എം ബി ബി എസ് പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ സർക്കാർ മെഡിക്കൽ കോളേജിൽ ഒരു അമ്പത് ലക്ഷം രൂപ ചിലവാണ് കോഴ്സ് കഴിഞ്ഞിറങ്ങുമ്പോൾ. നമ്മളെ പൈസയ്ക്കാണ് പഠിപ്പിക്കണേ. അവർ മെറിറ്റിൽ ക്വാളിഫൈ ചെയ്തു എന്നുള്ളത് വേറെ സത്യം. അത് കഴിഞ്ഞിട്ട് പി ജിയും കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുപത് ലക്ഷം എഴുപത്തഞ്ച് ലക്ഷം വരെ ചിലവാകും. അങ്ങനെ ഡോക്ടറെ ഇറക്കുമ്പോൾ അവരടുത്ത് ബോണ്ട് വെക്കണം. എം ബി ബി എസ് പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ കേരളത്തിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ അഞ്ച് വർഷങ്ങളിൽ സർവീസ് ചെയ്യണം എന്നുള്ളത്. ഇവരിത് പഠിച്ചു കഴിഞ്ഞിട്ട് നേരെ വിദേശത്ത് പോകും, അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകും. ആ സിസ്റ്റം എടുത്ത് കളയണം. ഹൗസ് സർജൻസി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷമെങ്കിലും, പി ജി കഴിയുന്നവരാണെങ്കിൽ ഏഴ് വർഷം, അത് കഴിഞ്ഞിട്ട് അവർ വിദേശത്ത് പോവുകയെ എവിടെയെങ്കിലും പോയിക്കോട്ടെ, എത്രയും ലക്ഷത്തിന് പണിയെടുത്തോട്ടെ. അതേപോലെ പ്രൈവറ്റ് പിന്നെ പ്രാക്ടീസ്, ബാക്കിയുള്ള സംവിധാനങ്ങൾ അത് അവസാനിപ്പിക്കണം. മര്യാദയ്ക്ക് ജീവിക്കാനുള്ള ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് പിന്നെ ഈ ഈ ഈ ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അദ്ദേഹം വിദ്യാർത്ഥിയായിരിക്കുമ്പം ഒരു രോഗിയായിട്ടാണ്, കിഡ്നി രോഗിയായിട്ടാണ് ഈ ആശുപത്രിയിൽ ചെന്നതെന്ന് പറഞ്ഞു. അദ്ദേഹം പിന്നീട് യൂറോളജി ആണ് പിന്നെ അദ്ദേഹം പി ജി ചെയ്തത്. നല്ലൊരു യൂറോളജിസ്റ്റാണ്. അദ്ദേഹത്തിന് കൺമുമ്പിൽ കാണുന്ന രോഗികളുടെ ദൈന്യത കണ്ട് മനസ്സുമടുത്തിട്ടാണ് അത് ഈ നേതൃത്വത്തിന് മുമ്പിൽ കുറേ കാലം അറിയിച്ചതാണ്. അദ്ദേഹം പറഞ്ഞത് ഇവിടുത്തെ സിസ്റ്റത്തിനാണ് കുഴപ്പമെന്നുള്ള, സിസ്റ്റത്തിന് കുഴപ്പമെന്ന് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേഷന് പാളിച്ച പറ്റിയെന്നുള്ള, അഡ്മിനിസ്ട്രേഷന് പാളിച്ച പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന്, ഗവൺമെന്റുകൾക്ക് തെറ്റുപറ്റിയെന്നുള്ളതാണ്. ഇവർ പറയുമല്ലോ ലോകത്തിന് ആരോഗ്യ മേഖല, കേരളത്തിലെ ആരോഗ്യ മേഖല മാതൃകയാണെന്ന്. ലോകത്തിന് മാതൃകയാണെങ്കിൽ ഇവിടെ ഇല്ലാത്ത, ഇവിടെ പിന്നെ കിട്ടാത്ത സംവിധാനങ്ങൾ തേടിയിട്ട് എന്തിനാ അമേരിക്കയ്ക്കും യു കെയിലുമൊക്കെ ചികിത്സയ്ക്ക് പോണതവർ? പിണറായി ആണെങ്കിലും കോടിയേരി ആണെങ്കിലും, കോടിയേരി സഖാവ് അവസാന കാലഘട്ടത്തിൽ വീണ്ടും സുഖമില്ലാതായപ്പോൾ തീവ്രമായിട്ട് വന്നപ്പോഴും ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിലാണല്ലോ പോയത്, പ്രൈവറ്റ് ആശുപത്രിയിൽ. ഇവിടെ ഈ മന്ത്രിമാരെല്ലാം ചികിത്സയ്ക്ക് പോകുന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലല്ലേ? അത് നമ്മളെ പൈസയ്ക്ക് എടുത്തിട്ട്, നമ്മളെ പൈസയ്ക്ക് എടുത്തിട്ട് അങ്ങനെ ഇവർ ചികിത്സിക്കണ്ടെന്നേ. ഇവിടെ ആക്രി പറക്കാൻ പോകുന്ന മനുഷ്യന്മാരാണ് ഏറ്റവും വലിയ സാമൂഹിക സേവനം നടത്തുന്നവർ. അവരാ കുപ്പിയും പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് വിറ്റിട്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അവരങ്ങനെ പറക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരാഴ്ച കേരളത്തിലെ ആക്രി പറക്കലുകാർ ഈ പണിയെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ കേരളം വലിയൊരു മഹാരോഗം ബാധിക്കുന്ന ഒരു പ്രദേശമായിട്ട് മാറും, ഈ വേസ്റ്റെല്ലാം കൂടി കിടന്നിട്ട്. അങ്ങനെയുള്ളവർക്ക് ചികിത്സിക്കാൻ സംവിധാനം കൊടുക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ കോടീശ്വരന്മാരാണല്ലോ, ഇവരുടെയൊക്കെ മക്കളും കട്ടും പിടിച്ചും പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ, കോടികളുടെ അഴിമതിയല്ലേ നടക്കുന്നത്. എന്ത് സ്വന്തം അച്ഛനും അമ്മയ്ക്കും അസുഖം വരുമ്പം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചികിത്സിക്കുകയാണെങ്കിൽ നമ്മളല്ലേ സ്വന്തം കയ്യിൽ നിന്നല്ലേ പൈസ എടുക്കുക? ഇവർക്ക് പിന്നെ കാറ്, ബംഗ്ലാവ്, ഡ്രൈവർ, പത്തിരുപത്തേഴ് സ്റ്റാഫ്, കോപ്പ്, തേങ്ങ, മാങ്ങ എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പം പൈസ ഇല്ലാത്തവരാണെങ്കിൽ പോട്ടെ, ഇപ്പം മന്ത്രി പ്രസാദിനെ പോലെയുള്ളവരൊക്കെ സാമ്പത്തികമായിട്ട് വലിയ ശേഷിയില്ലാത്തവരാണ്. അല്ലാതെ കോടികളുടെ ആസ്തിയുള്ളവർ അവർ കൊടുക്കുന്ന ഔദ്യോഗിക കണക്ക് പ്രകാരം തന്നെ അപ്പം അതിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും അതിൻ്റെ മൂല്യം എന്നുള്ളത് ആലോചിക്കണം. അവരെന്തിനാ അങ്ങനെ ചികിത്സിക്കണേ? സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് പോകണം വിദേശത്ത് പോയിട്ട് ചികിത്സിക്കുകയാണെങ്കിൽ. എൻ്റെ നാട്ടിലെ അവസാനത്തെ മനുഷ്യനും കിട്ടാത്ത ഒരു ചികിത്സയും, ഒരു സാധാരണക്കാരന് കിട്ടാത്ത ഒരു ചികിത്സയും എനിക്ക് പൊതുമുതലിൽ നിന്ന് പിന്നെ പൊതുഖജനാവിൽ നിന്ന് പൈസ എടുത്തിട്ട് വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള മാനവിക ബോധം ഉണ്ടാവേണ്ടവർക്ക്, ആ ഉത്തരവാദിത്ത ബോധം ഉണ്ടാവേണ്ടത്. ഇല്ലെങ്കിൽ ഇവരൊന്നും സാമൂഹിക പ്രവർത്തകരാണ്, പൊതുപ്രവർത്തകരാണെന്നൊന്നും അവകാശപ്പെടരുത്. ആ സംവിധാനം എടുത്ത് കളയണം. അതേപോലെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർക്ക് ബോണ്ട് സിസ്റ്റം കൊണ്ടുവരണം. ഇവിടെ അരി വാങ്ങാൻ കാശില്ലാത്തവനായിരിക്കും ആശുപത്രി പോണത്, അതിനൊന്നും കുഴപ്പമില്ല. കാരണം പൊതുച്ചോറ് കൊടുക്കുന്നുണ്ടല്ലോ അവർ, മരുന്ന് കൊടുത്തിട്ടില്ലെങ്കിലും അത് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. ഇവരെ ചോറുണ്ണാനല്ലാന്ന് ആശുപത്രി പോണത്, മരുന്ന് കിട്ടാനാണ്, എക്സ്റേ എടുക്കാനാണ്, സ്കാനിങ് നടത്താനാണ്, ഡയാലിസിസ് നടത്താനാണ്.
അവർക്ക് പ്രൈവറ്റ് ആശുപത്രിയിൽ പോയിട്ട് ആ എക്സ്പെൻസ് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഈ ഡോക്ടർ ഹാരിസിന് വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ എം ബി ബി എസും പി ജിയും കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഒരു പത്ത് ലക്ഷം രൂപ മാസം ഉണ്ടാക്കാൻ പറ്റില്ലേ? പ്രൈവറ്റ് ആശുപത്രിയിലെ സ്ഥിതി എന്താ? ഒരു സ്കാനിങ്ങിന് എഴുതിയാൽ അതിന് കമ്മീഷൻ ഉണ്ട്, ഒരു സർജറി ചെയ്താൽ അതിന് എക്സ്ട്രാ ചാർജ് ഉണ്ട്, ബേസിക് സാലറി ഉണ്ട്, അതിന് പുറമെ ഇൻസെൻറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇവർ ടെസ്റ്റുകൾ എഴുതുമ്പോൾ ചിലപ്പോൾ ആവശ്യമില്ലാത്ത ടെസ്റ്റ് വരെ എഴുതും. മനസാക്ഷി ഇല്ലാത്തവരിട്ടോ, എല്ലാവരെയും എല്ലാം പറഞ്ഞേ. കാരണം പ്രൈവറ്റ് ആശുപത്രിക്കാർ പൈസ ഉണ്ടാക്കാനിരിക്കുകയല്ലേ, അവർക്ക് കച്ചവടമാണ്. അവർക്കത് മാറി നടത്തുന്ന പോലെ, അവർക്ക് തുണിക്കട നടത്തുന്ന പോലെ ഉള്ള ഒരു ബിസിനസ് മാത്രമാണത്. അവർ മുടക്കിയ പൈസ തിരിച്ചു കിട്ടുക, അതിൻ്റെ ഇരട്ടിയോളം ഉണ്ടാക്കുക, അതിൻ്റെ പത്തിരട്ടി ഉണ്ടാക്കുക എന്നുള്ള കാഴ്ചപ്പാടിലാണ് അവർ നിൽക്കുന്നത്. ഇദ്ദേഹത്തിന് പോയി കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ ഒരു മാസത്തെ പോക്കറ്റിലിടാം. സർക്കാർ സർവീസിൽ എന്തായാലും അത്രയും കൊടുക്കണില്ലല്ലോ. അപ്പോൾ ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ ജോലിയിൽ തുടരുന്നത്. ഇത് ഒരു ഉത്തരവാദിത്വ ബോധം ഇല്ലാതെ കാണിക്കുക. ആശുപത്രിയിൽ ചെന്നാൽ മരുന്നില്ല, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, അത് രോഗി മേടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടർ മനസ്സിൽ തോന്നിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് മേടിച്ചു കൊടുക്കുന്നവരും ഉണ്ടാവും, ഒരു ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട്. അല്ലാത്ത മനുഷ്യരെന്ത് ചെയ്യും? ഞാൻ പറഞ്ഞല്ലോ, പനിക്കുള്ള മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാന്നിട്ടോ ഇവർ പോണത്. എന്നിട്ട് ശസ്ത്രക്രിയയ്ക്ക് ഡേറ്റ് കിട്ടണമെങ്കിൽ മാസങ്ങൾ കാത്തിരിക്കണം ഈ സംവിധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ. വേണ്ട ടെസ്റ്റുകളെല്ലാം ഇവർ പുറത്തു പോയിട്ട് ചെയ്യണം. കേരളത്തിൽ എത്ര ആശുപത്രികളിലെ ലിഫ്റ്റ് ഉണ്ട്? ഒരു നല്ല രോഗി വന്നു കഴിഞ്ഞാൽ മേലേക്ക് സ്റ്റെപ്പ് കയറി പോയാൽ എങ്ങനെ സ്ഥിതി? മെഡിക്കൽ കോളേജിലൊക്കെ ഉണ്ട്. എത്ര കിടക്കയുണ്ട്? കേരളം പുരോഗമിക്കുന്നു, പുരോഗമിക്കുന്നു. എന്ത് പുരോഗമിച്ചു? നിർധനരായ മനുഷ്യരാ അവിടെ കയറി ചെല്ലുന്നത്. സ്വന്തം കുഞ്ഞിനോ സ്വന്തം മാതാപിതാക്കൾക്കോ സ്വന്തം സഹോദരങ്ങൾക്കോ അവർ മരണത്തോട് മല്ലിടുന്ന സമയത്താ പോണേ. അപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ട് സർജറിക്ക് ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് വിൽക്കാൻ പറമ്പും വീടും പോലും ഇല്ലാത്തവരാവും. സ്വന്തമായിട്ട് വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, നിർധനരായവർ, കൂലിപ്പണി എടുക്കുന്നവർ, അത് തന്നെ എന്നും പണിയില്ല. സ്വന്തം ഉറ്റവർക്കും ഉടയവർക്കും ഒരസുഖം വരുമ്പോൾ ഇത്രയും ഭീമമായ സംഖ്യയ്ക്ക് ചികിത്സിക്കാൻ, കാരണം ചികിത്സ വൈകുന്തോറും ജീവൻ അപകടത്തിലേക്ക് പോവുക. ഒരു ദിവസം വൈകിയ ആ ഒരു ദിവസം പ്രധാനമാണ്. പ്രൈവറ്റ് ആശുപത്രി പോയാൽ പിറ്റേന്ന് സർജറി നടക്കും, അത്യാവശ്യമുള്ള കേസാണെങ്കിൽ കയ്യിൽ പൈസ ഉണ്ടായാൽ മതി. അത് ആർക്കാ അഫോർഡ് ചെയ്യാൻ പറ്റുക? എല്ലാവർക്കും പറ്റുമോ? അപ്പോഴാണ് ഇവന്മാർ അമേരിക്കയിൽ ഇവിടേക്ക് പോയിട്ട് ചികിത്സിക്കുകയും ചെയ്യുക. എന്നിട്ട് കേരളത്തിലെ ആരോഗ്യരംഗം ലോകത്തിന് മാതൃക. കേട്ടാ തോന്നും ഡൊണാൾഡ് ട്രംപും വ്ളാദിമിർ പുടിനും ഒക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ വന്നിട്ടാണ് ഏറ്റവും നല്ല ചികിത്സ കിട്ടുക, ഇവിടെ വന്നിട്ട് ചികിത്സിക്കുന്നു തോന്നും.
തമിഴ്നാട്ടിൽ അപ്പോളോ പോലുള്ള ആശുപത്രി ഇവിടെ ഇല്ലാന്നേ. അത് പിന്നെ പ്രൈവറ്റ് മേഖലയാണെന്ന് പറയാം. സർക്കാർ ആശുപത്രികൾക്കകത്ത് ഈ ധൂർത്തും ഈ പിന്നെ കൊള്ളയും എ കെ സെന്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് കോടികൾ പിരിക്കുകയൊക്കെ ചെയ്ത സ്ഥിതിക്ക് സി പി എം എന്ന് പറയുന്ന പാർട്ടി ഒരു ദിവസം ഒരു ഹുണ്ടിയെ കളക്ഷൻ നടത്തിയാൽ മതി, ബക്കറ്റ് പിരിവ്. കേരളത്തിലെ ആശുപത്രികൾ മുഴുവൻ നവീകരിക്കാനുള്ള കിട്ടില്ലേ? അവരതിലോട്ട് സ്പോൺസർ ചെയ്യട്ടെ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ പിന്നെ ഖജനാവിലേക്ക് ഈ പ്രൊജക്ടിന് വേണ്ടിയിട്ട് അടിയന്തര സൗകര്യങ്ങൾ ഏർപ്പെടുത്തണ്ടേ? മണിക്കൂറുകൾ പോലും പ്രധാനപ്പെട്ട ഒരു ജീവൻ മാസങ്ങൾ വലിച്ചു നീട്ടി സർജറിക്ക് വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് സ്കാൻ ചെയ്യാൻ പൈസ ഉണ്ടാവില്ല, അവർക്ക് എക്സ്റേ എടുക്കാൻ പൈസ ഉണ്ടാവില്ല, അവർക്ക് മരുന്ന് മേടിക്കാൻ പൈസ ഉണ്ടാവില്ല. സ്വന്തം കുഞ്ഞ് മരണത്തോട് മല്ലിട്ട് പിന്നെ ഒരു അസുഖം വന്നിട്ട് ആശുപത്രി കൊണ്ടുപോയി ആക്കുന്ന മാതാപിതാക്കളുടെ മാനസികാവസ്ഥ എന്താ? അവർക്ക് പണയം വെക്കാൻ വീടില്ല, സ്ഥലമില്ല, അവർക്ക് വിൽക്കാൻ സ്വർണ്ണമില്ല. കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാനും അവരെ പിന്നെ മൂന്ന് നേരം ഭക്ഷണം കൊടുക്കാനും വരെ കഷ്ടപ്പെടുന്ന അവസ്ഥയാവും. അപ്പോഴാണ് ഇവർക്ക് പണിക്ക് പോലും പോകാൻ പറ്റാതെ മാസങ്ങൾ പിന്നെ ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരുന്നത്. ഇന്ന് ഡോക്ടർ ഹാരിസ് പറഞ്ഞു, ഒരു പിന്നെ രോഗി വന്ന കഥ, ഒരു ചെറുപ്പക്കാരൻ, അവൻ വേദന സഹിച്ച് നിൽക്കുകയായിരുന്നു മൂന്നാല് മാസം വേദന സഹിച്ച് നിൽക്കുക. എന്തായിരുന്നാലും ഈ സിസ്റ്റത്തിൽ മാറ്റം വരണം എന്നുള്ള നിർബന്ധം എൻ്റെ അഭിപ്രായത്തിൽ. ഇദ്ദേഹത്തെ പോലെ കഴിവുള്ള ആളെ, സാമൂഹിക പ്രതിബദ്ധതയുള്ള ആളെ, രാഷ്ട്രീയ ബോധമുള്ള ആളെ, മനുഷ്യസ്നേഹിയായ ആളെ, അഡ്മിനിസ്ട്രേഷൻ കപ്പാസിറ്റി ഉള്ള ആളെ കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് ഏൽപ്പിക്കുന്നേ പുള്ളി കാര്യങ്ങൾ ചെയ്യും. ആദ്യത്തെ ഇ എം എസ് സർക്കാരിലെ ഡോക്ടർ എ ആർ മേനോനായിരുന്നല്ലോ ആരോഗ്യവകുപ്പ്. ആരോഗ്യവകുപ്പിലും വിദ്യാഭ്യാസ വകുപ്പിൽ ജോസഫ് മുണ്ടശ്ശേരി. അങ്ങനെയുള്ള വകുപ്പുകളിൽ അത് രാഷ്ട്രീയ നിയമനം ആക്കരുത്. അത് ആ മേഖലയെക്കുറിച്ച് അറിയാനും പഠിക്കാനും ഒക്കെ കഴിയുന്ന ആൾക്കാരാവണം എന്ന് കരുതിയിട്ട് എക്സൈസ് വകുപ്പ് കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ബാറുടമയാക്കണം എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് വകുപ്പ് ഏതെങ്കിലും മികച്ച ഡ്രൈവറെ പിടിച്ചാക്കണമെന്നുള്ളതില്ല. ഇതിന് ഈ ഒരു സെൻസും കൂടി ഉണ്ടാവണം. പിന്നെ വകുപ്പിലെ സെക്രട്ടറിമാരാണെങ്കിലും വരുന്നത് I S കഴിഞ്ഞവരാ, അവരെല്ലാവരും ഒന്നും മെഡിക്കൽ വിദഗ്ധരൊന്നുമല്ല. ഈ സ്ട്രക്ചറിനകത്ത് സിസ്റ്റത്തിനാണ് പ്രശ്നം. സിസ്റ്റം മാറണം. സിസ്റ്റം മാറിയാൽ മാത്രമേ ഇവിടുത്തെ മനുഷ്യർക്ക് നീതി നിഷേധിക്കപ്പെടാതിരിക്കുകയുള്ളൂ. ഓരോ ദിവസവും എത്രയോ പേരാണ് ഈ ചികിത്സാ നിഷേധത്തിന്റെ ഭാഗമായിട്ട് മരണത്തിലേക്ക് പോകുന്നവർ. അവരുടെ കയ്യിൽ എന്തെങ്കിലും വിൽക്കാണ്ടെന്നുണ്ടെങ്കിൽ അവർ പിന്നെ പ്രൈവറ്റ് ആശുപത്രി കൊണ്ടുപോയി ചികിത്സിക്കും. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ക്രൗഡ് ഫണ്ടിങ് ഒക്കെ നടത്തുന്നുണ്ടെങ്കിൽ ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് അത് സാമൂഹിക സംഘടനകൾ നടത്തണേ. നാട്ടുകാരും അയൽക്കാരും പിന്നെ കൂടിയിട്ടാണ് അവർ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ പൈസയൊക്കെ പിരിച്ച് കുറേയൊക്കെ ചെയ്യാൻ നോക്കുന്നത്. എന്നാലും പരിമിതിയുണ്ട് തന്നെ.
അദ്ദേഹത്തെ പോലെയുള്ള ആളുകളെയൊക്കെ അങ്ങനെ അക്കോമഡേറ്റ് ചെയ്യണം. ഇപ്പം കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിട്ട് ആരെയിട്ടത്? ജയശങ്കറിനെ ഇട്ടത് നരേന്ദ്രമോദി. കാരണം അയാൾ ഏബിളാണ് വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യാൻ. അയാൾ രാഷ്ട്രീയക്കാരനല്ല. അശ്വിനി വൈഷ്ണവ് ടെക്നോക്രാറ്റാണ്, I I ടിയുടെ പ്രൊഡക്റ്റാണ്. അദ്ദേഹത്തെ റെയിൽവേ വകുപ്പ് ഏൽപ്പിച്ചു. അധികം ഓരോ ആളുകളുടെ സ്കിൽ യൂസ് ചെയ്യണം. എന്തായിരുന്നാലും ഇദ്ദേഹം ഇങ്ങനൊരു വലിയ വിഷയം, ഇവിടുത്തെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് സർക്കാർ പറയുന്നത് മുഴുവൻ വിദ്യാഭ്യാസ വകുപ്പ് കുറച്ചൊക്കെ നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് രവീന്ദ്രൻ മാസ്റ്റർ സമയത്താണ്, കഴിഞ്ഞ മിനിസ്റ്ററുടെ സമയത്ത്. ഇപ്പം അതും കൊളായി കിടക്കുക. ഏത് കുട്ടികളും ഇവിടെ പഠിക്കണേ? ഒക്കെ പ്ലസ് ടു കഴിഞ്ഞാൽ പുറത്തേക്ക് പോവുക. കാരണം ഇവിടെ ആൾക്കൂട്ട വിചാരണ, കൊലപാതകം, ബാക്കിയുള്ളത് തേങ്ങ മാങ്ങ കല്ലെറിയാനും ഇതിനൊക്കെ നടക്കുക, വണ്ടി കത്തിക്കുക, അതിന് തിരിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവനെ അടിക്കുക, കൊല്ലുക. മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട, കാരണം ഓരോ പൗരനും വളർന്നു വരുന്ന ഓരോ കുഞ്ഞും ഈ നാടിന്റെ സ്വത്താ. അവരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി ഉത്തരവാദിത്തമുള്ള ഭരണകൂടത്തിന്റെ പിന്നെ ഭരണകൂട വിലാസം സംഘടനകൾ, യുവജന വിദ്യാർത്ഥി സംഘടനകൾ, ട്രേഡ് യൂണിയൻ സംഘടനകൾ അവരെ ആക്രമിക്കുകയും കൊല്ലുകയും കൂടി ചെയ്യുന്നുണ്ട്. ഒരു വശത്ത് അവർക്ക് കൊടുക്കേണ്ട നീതി കൊടുക്കുന്നില്ല, മറുവശത്ത് അവരുടെ അനീതി കാണിക്കുക. വൈകി കിട്ടുന്ന നീതി പോലും നീതിയല്ല എന്നാണ് പറയാറുള്ളത്. കാരണം ഒരു ദിവസം വൈകിയാൽ ആ ഒരു ദിവസം ഇവന് ആ നീതി നിഷേധിക്കപ്പെടുകയാണ്. ഈ സംവിധാനത്തിനകത്ത് വലിയ മാറ്റം ഉണ്ടാവണം. ഇതെന്തായിരുന്നാലും സർക്കാരിന് ഇപ്പം തലയ്ക്ക് കിട്ടിയിട്ടുള്ള ഒരു അടിയാണ് കിട്ടുന്നത്. ഡോക്ടർ ഹാരിസിനെ പിന്നെ അദ്ദേഹം ജനതാല്പര്യം മുമ്പിൽ നിർത്തി. അദ്ദേഹത്തിന് വേണമെങ്കിൽ പ്രൈവറ്റിൽ പോയി ജോലി ചെയ്യാം, അദ്ദേഹത്തിന് വേണമെങ്കിൽ വിദേശത്ത് പോയിട്ട് ജോലി ചെയ്യാം. ഒന്ന് ബോണ്ട് സിസ്റ്റം കൊണ്ടുവരണം. എം ബി ബി എസ് ആണെങ്കിൽ അഞ്ച് വർഷം, പി ജിയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഏഴ് വർഷം. കാരണം നമ്മളെ പൈസയ്ക്കാണ് പഠിപ്പിക്കുന്നത്, നമ്മളിതിന് പോകണില്ല. അവരെ അതിന് എൻട്രൻസ് എഴുതി ക്വാളിഫൈ ചെയ്തിട്ടൊക്കെ വരണേ. അങ്ങനെ എൻട്രൻസ് എഴുതി വരുന്നവർ പോലും ബഹുഭൂരിപക്ഷം പേര് എൻട്രൻസ് കോച്ചിങ്ങിൽ ലക്ഷങ്ങൾ മുടക്കി പോയിട്ടാ വരുന്നേ. ഇവിടെ ബാക്കിയുള്ളവർ അവരുടെ കുട്ടികളെ നല്ലൊരു സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാനുള്ള ശേഷിയില്ല. അങ്ങനെയുള്ളവർ നമ്മുടെ പിന്നെ പൊതു നമ്മുടെ എല്ലാവരുടെയും നികുതി പണത്തിൽ നിന്ന് അങ്ങനെ പഠിപ്പിക്കുന്നവർക്ക് ഈ നാടിനോട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവണം. അവർക്ക് ഇങ്ങനെ കമ്പൽസറി സർവീസ് വെക്കണം. അത് കഴിഞ്ഞിട്ട് അവർ അവരുടെ ഇഷ്ടത്തിന് പോട്ടെ. അവർക്ക് പുറത്തു പോയ കോടികൾ ഉണ്ടാക്കാം, മാസം പത്തോ ഇരുപതോ ലക്ഷം രൂപ ഉണ്ടാക്കാം, അതിന് പോയിക്കോട്ടെ. അതിന് പുറമെ കമ്മീഷൻ മേടിക്കുന്ന ആൾക്കാർ, പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്നവർ. പ്രൈവറ്റ് പ്രാക്ടീസ് എന്തിനാ നടത്തുക? പ്രൈവറ്റ് പ്രാക്ടീസ് ഇവർ നടത്തുമ്പം ഇവരെ വീട്ടിലാണ്, കാരണം ഇവർക്ക് വേറെ ക്ലിനിക്കിൽ പോയിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്നത് എന്തിനാ? അത് കൈക്കൂലിയല്ലേ? ഈ ആ ഹോസ്പിറ്റലിലെ ഫെസിലിറ്റി കൃത്യമായിട്ട് കിട്ടാൻ, അല്ലെങ്കിൽ സർജറി സർജറി നേരത്തെ ആക്കാൻ.
മറ്റ് മറ്റ് സൗകര്യങ്ങൾ കിട്ടാൻ, ലാബുകാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പിന്നെ ഉപകരണങ്ങൾ ഇവർ തന്നെ പ്ലാൻ ചെയ്ത് നശിപ്പിച്ച് കളയുന്ന സംവിധാനം വരെയുണ്ട്. അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് പറയും. ആശുപത്രിയിലെ മര്യാദയ്ക്ക് ഓരോ പിന്നെ വന്ന് വരുന്ന രോഗികളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കട്ടിലിട്ട് കൊടുക്കണമെന്നേ. ആശുപത്രികളിൽ ലിഫ്റ്റ് വരണം. ഏത് കാലത്ത് നമ്മൾ ജീവിക്കണേ? പാവപ്പെട്ട ഒരു രോഗിക്ക് ആശുപത്രിയിൽ പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വണ്ടി വരെ, ആംബുലൻസ് വരെ ഫ്രീ ആയിട്ട് സർക്കാർ പിന്നെ സ്പോൺസർ ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇവന്മാർ ഇടയ്ക്കിടയ്ക്ക് കുറേ പേഴ്സണൽ സ്റ്റാഫിനെ കുത്തിക്കയറ്റി പിന്നെ കൊണ്ടുവന്നിടുക. പിന്നെ പി എസ് സിയിൽ കുറേ അംഗങ്ങൾ എന്ത് പണിയെടുക്കണേ? കുറേ കോർപ്പറേഷനുകൾ, ബോർഡുകൾ, അതിലുള്ളവർക്ക് വെള്ളാനകൾക്ക് തിന്നാൻ കൊടുക്കുകയില്ലേ? ഈ കോർപ്പറേഷനുകളോടൊക്കെ എന്ത് ഗുണമാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്? പിന്നെ റീൽസ് ഇട്ട് കളിക്കുന്ന ഒരു മന്ത്രി, റോട്ടിൽ കുഴിയുണ്ടെങ്കിൽ കാണും, റോഡ് ഇടിഞ്ഞു പോയാൽ കാണില്ല. ആ കുഴിയുള്ളിടത്ത് പോയിട്ട് എന്തുകൊണ്ടാണ് കുഴി അടയ്ക്കാത്തതെന്ന് ചോദിക്കുന്ന റീൽസ് എടുത്തിട്ടിടുക. കഷ്ടമുണ്ട്. ആ മനുഷ്യനെ ഒന്ന് ദ്രോഹിക്കരുത്. നിങ്ങൾ അയാളെ അയാളെ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പളാക്കി കൊണ്ടാണെന്നുള്ള അഭിപ്രായക്കാരനാണ്. നിങ്ങൾ ആരോഗ്യമന്ത്രി ഒന്നാക്കണ്ട. വിപുലമായ അധികാരം കൊടുക്കണം അദ്ദേഹത്തിന്. ആ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സപ്പോർട്ടും കൊടുക്കണം. നല്ല കാര്യങ്ങൾ ചെയ്യാൻ, അല്ലാതെ കച്ചവടത്തിനമാക്കിയുള്ളതിനല്ല. അങ്ങനെ ചെയ്യുന്ന മനുഷ്യനല്ലല്ലോ ഹാരിസ്. എനിക്ക് ആ മനുഷ്യൻ്റെ ഇന്നത്തെ കുറേ ബൈറ്റുകൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഇങ്ങനെയുള്ള മനുഷ്യന്മാരാണ് നമുക്ക് വേണ്ടത്. പൈസ മാത്രം നോക്കി പോകുന്നല്ല. സർക്കാർ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നവർക്ക് പിന്നെ ബോണ്ട് സമ്പ്രദായം കൊണ്ടുവരണം. ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ കീ പോസ്റ്റിൽ കൊണ്ടു നിർത്തണം. അപ്പോൾ അവർക്ക് ആ ആ ഒരു സ്ഥാപനത്തിനകത്തെങ്കിലും ഇത്തരം പുഴുക്കുത്തുകൾ കണ്ടറിയാനും നടപടിയെടുക്കാനുള്ള അധികാരം കൊടുക്കണം. പണിയെടുക്കാൻ കൊണ്ട് പണിയെടുപ്പിക്കണം. വിഷണറിയായിട്ടുള്ള പിന്നെ അഭിപ്രായങ്ങൾ സർക്കാരിൻ്റെ മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ സ്കില്ലായിരിക്കണം. യാതൊരുവിധ കച്ചവട താല്പര്യവുമില്ലാതെ. അദ്ദേഹം പറഞ്ഞു പ്രൊഫഷണൽ സൂയിസൈഡിലേക്കാണ് ഞാൻ നീങ്ങുന്നത്. കാരണം അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുക, അദ്ദേഹത്തിനെതിരെ സംസാരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്തത് നല്ല കാര്യമാണ്, ഞങ്ങളുടെ കണ്ണ് നിങ്ങൾ തുറപ്പിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് സർവീസിൽ കൊണ്ടുപോവുകയാണെങ്കിൽ, തുടർന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ, അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണഭോക്താക്കൾ ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരായിരിക്കും. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്നത് ഇവിടുത്തെ പാവപ്പെട്ടവരെ ദ്രോഹിക്കുകയാണ്. ആ മനുഷ്യനൊക്കെ പത്മശ്രീ കൊടുക്കണം. ആരോഗ്യ മേഖല, കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ യഥാർത്ഥ ചിത്രം ലോകത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് പ്രസന്റ് ചെയ്തതിന്. ഇതറിയാത്ത കുറേ മനുഷ്യരുണ്ടല്ലോ, അവരൊക്കെ അറിഞ്ഞില്ലേ ഇപ്പോൾ? നമുക്കിത് നേരത്തെ അറിയാം. എന്തായാലും ലാൽസലാം, ഞാൻ വളരെ വൈകാരികമായിട്ടാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്.